ഹലോ മക്കൾസ്, നമുക്കിന്നൊരു സെൽഫ് കെയർ ആയാലോ? എന്തായാലും എനിക്ക് മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ സെൽഫ് കെയർ എന്ന് പറയുന്നത്. ഞാൻ ചെയ്യാറേ ഇല്ല. ഞാനിങ്ങനെ വിചാരിക്കും ആ ഇന്നത് ഇന്നതൊക്കെ ചെയ്യണം, നാച്ചുറലായിട്ടുള്ളതാണ് കേട്ടോ ഞാൻ എപ്പോഴും ട്രൈ ചെയ്യാറ്. അങ്ങനെ കാപ്പിപ്പൊടി അത് ഇതൊക്കെ ട്രൈ ചെയ്യാൻ ഞാൻ വിചാരിക്കും, ചെയ്യും, പിന്നെ ഒരു ദിവസം ചെയ്യുള്ളൂ, പിന്നെ ഞാനതങ്ങ് വിടും ഗൈസ്. എന്തോ ഭയങ്കര മടിയാണ്, എന്താണെന്നറിയില്ല. എൻ്റെ മുഖത്ത് പിമ്പിൾസൊക്കെ വന്നു തുടങ്ങി ഗൈസ്. അപ്പോൾ പിന്നെ കുറച്ച് നമ്മൾ നോക്കണമല്ലോ സൗന്ദര്യം. എന്തോ ചെയ്യാനാ, സൗന്ദര്യം നമുക്ക് ഓൾറെഡി ഉണ്ട്, എന്നാലും വെറുതെ. അപ്പോൾ പിന്നെ കലാപരിപാടികളിലേക്ക് കടന്നാലോ. ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടതാണ് മുഖം വാഷ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ചൂട് വെള്ളത്തിൽ മുഖം ഇങ്ങനെ ഒപ്പി ഒപ്പി എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ പോഴ്സൊക്കെ ഓപ്പൺ ആവാനൊക്കെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാകും എന്നാണ്. ഞാനെപ്പോഴും ഹിമാലയയുടെ ഫേസ് വാഷ് ആട്ടോ യൂസ് ചെയ്യുന്നത്, നീം ഫേസ് വാഷ്. ഇത് ഞാൻ ഉദ്ദേ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ബെഞ്ചാറസിൻ്റെ ആട്ടോ. അത് കാരണം offer buy one get one കിട്ടിയപ്പോൾ ഞാനതങ്ങ് എടുത്തു. പിന്നെ എനിക്ക് ആ അലോവേറയുടെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. കുഴപ്പമൊന്നുമില്ല, എനിക്ക് എൻ്റെ ഫേസിന് അത് ഓക്കെയാണ്. അപ്പോൾ ഞാൻ ഫേസൊക്കെ നല്ലതുപോലെ വാഷ് ചെയ്ത് എന്തായാലും കരി അത് ഇതൊക്കെ കാണും. അതുപോലെ നല്ലപോലെ നമ്മൾ സർക്കുലർ മോഷനിൽ ഇങ്ങനെ കുറേ മസാജ് ചെയ്തിട്ടാണ് കേട്ടോ കഴുകാനായിട്ട്. ആ ഇനി മതി, ഉരച്ചുരച്ച് ഇനി മുഖം ഇല്ലാണ്ടാവും. ഇനി പോയി കഴുകിയിട്ട് വരാം നമുക്ക്. ആഹാ, വെളുത്തല്ലോ, അഴുക്കൊക്കെ പോയതുകൊണ്ടാട്ടോ. ഇതാണ് ഒറിജിനൽ കളറ്. എന്തായാലും അഴുക്കൊക്കെ പോകുമ്പോൾ നമ്മളിന്ന് വെളുക്കുമല്ലോ, അതാണ് ഫേസ് വാഷ് ഇടുമ്പോഴുള്ള നമ്മുടെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഇത് ഞങ്ങൾ മൂന്നാർ പോയപ്പോൾ വാങ്ങിച്ചതാട്ടോ. ഞാനെപ്പോഴും ഉപയോഗിക്കുന്ന രക്തചന്ദനത്തിൻ്റെ തടിയായിരുന്നു, ഒരു തടിയുടെ കഷ്ണമുണ്ട്, അത് നമ്മൾ ഉരച്ചൊരച്ചാണ് യൂസ് ചെയ്യുന്നത്, അതാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ അത് കിട്ടാത്തത് കൊണ്ട് ഞാനിത് മൂന്നാറിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ, നാച്ചുറൽ എന്നൊക്കെ പറഞ്ഞ് ആർക്കറിയാം. എന്നാൽ പിന്നെ കുറച്ച് റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് അതങ്ങ് നമുക്ക് കൂട്ടി കുഴച്ചങ്ങ് ഇടാം. അപ്പോൾ ആദ്യമേ നമ്മൾ ഫേസിൽ വെള്ളമെല്ലാം നമുക്കങ്ങ് ഒപ്പിക്കളഞ്ഞേക്കാം. ടിഷ്യൂ ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. ആ പണ്ടിങ്ങനെ ഉടുപ്പൊക്കെ പിടിച്ച് തുടച്ചിട്ടിരുന്ന ഞാനിപ്പോൾ ടിഷ്യൂവിലേക്ക് എത്തി, പരിഷ്കാരി. ഇനി നമുക്ക് ബൂട്ടിസം ചെയ്യാം ഗൈസ്. അങ്ങോട്ട് വാരി പറക്കി അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് എടുക്കുക, മൊത്തം ഫേസിൽ നല്ലതുപോലെ അങ്ങ് അപ്ലൈ ചെയ്യുക. കഴുത്തിൽ നമ്മൾ എന്ത് മുഖത്തിട്ടാലും കഴുത്തിൽ നമ്മൾ ഇടണം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അല്ലെങ്കിൽ മുഖം മാത്രം വെളുത്തിരിക്കും, കഴുത്ത് മാത്രം കറുത്തിരിക്കും. അപ്പം തന്നെ മനസ്സിലാവും ഇവിടെ മേക്കപ്പ് ഇട്ട് നടക്കുവന്ന്. വെറുതെ എന്തിനാ പേരുദോഷം കേൾപ്പിക്കുന്നത്? ഇടുമ്പം നമ്മൾ ആ കഴുത്തിൽ കൂടെ അങ്ങ് ഇട്ടേക്കും. ഹാ, എന്താ സൗന്ദര്യം! ഈശ്വരന്മാരെ കണ്ണ് വെക്കരുതേ. ഈ സൗന്ദര്യത്തിന് മുന്നിൽ മയങ്ങി വീഴാത്ത ആരുണ്ട് ഗൈസ്? കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മളിത് കഴുകാൻ പാടുള്ളൂ. അപ്പം ടാറ്റ ബൈ ബൈ. അഞ്ച് അഞ്ചല്ല ഗൈസ്, പത്ത് പതിനഞ്ചല്ല, ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ കഴുകിയിട്ട് വരാം. ആ വെളുത്ത് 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 ചുമ്മാതെ ഗൈസ്, ഒരു വട്ടമൊന്നും ഇട്ടാലൊന്നും വെളുക്കത്തില്ല. ഇതെല്ലാം ഈ അഴുക്ക് പോകുമ്പോൾ നമുക്ക് തോന്നുന്നൊരു പ്രതിഭാസമാണത്. നമുക്ക് കുറച്ച് കണ്ടിന്യൂസ് യൂസ് ചെയ്താൽ മാത്രമേ മാറുള്ളൂ നമ്മുടെ ഈ പാണ്ടും ചൊറിയും തിരങ്ങൊക്കെ. പക്ഷെ എന്തോ ചെയ്യാനാ, എനിക്കങ്ങ് എന്നും ചെയ്യാനായിട്ടങ്ങ് മടിയാണ്. അപ്പം നമ്മളിതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് ഷോ ഓഫ് ഉണ്ട്. മുടിയൊക്കെ അഴിച്ചിട്ട് കുറച്ച് ഷോ ഒക്കെ കാണിക്കണം നമ്മൾ, കാരണം നമ്മൾ കുറച്ച് വെളുത്തല്ലോ. അപ്പം നമ്മൾ അതിൻ്റെ അഹങ്കാരങ്ങളെല്ലാം കാണിക്കണം. പിന്നെ പാട്ടൊക്കെ ഇട്ട് നമ്മൾ, എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ നിൽക്കുന്ന സമയത്ത് വീട്ടിൽ ഒറ്റയ്ക്കാണെങ്കിലും റൂമിൽ ഒറ്റയ്ക്കാണെങ്കിലും എനിക്കിങ്ങനെ പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് വല്ലാത്തൊരു വൈബാണ് അത്. എനിക്ക് സ്വന്തമായിട്ട് അങ്ങനെ എനിക്ക് എൻജോയ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.